ഒരു ടയറില്ലാത്ത കാറുമായി മദ്യലഹരിയിൽ ആലുവ നഗരത്തിൽ പരിഭ്രാന്തി പടർത്തിയാൾ പിടിയിലായിട്ടുണ്ട്. മുട്ടത്തെ കാർ ഷോറൂമിലെ ഡ്രൈവറായ ആലങ്ങാട് സ്വദേശി ജോയിയാണ് പിടിയിലായത്.
കുന്നത്തേരി പള്ളിയുടെ മുമ്പിൽ വെച്ചല്ലേ?
അവിടെ വെച്ചാ. ആ, എന്റെ വണ്ടിയാണ്.
ബിനിലാണ് വിശദാംശങ്ങളുമായുള്ളത്. ബിനിൽ, മദ്യലഹരിയിലാണെന്ന് പരാക്രമമെന്ന് മനസ്സിലാക്കുന്നു. മറ്റു വാഹനങ്ങളിൽ ഒരു ഓട്ടോറിക്ഷയിൽ ഇടിച്ചു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അനശ്വര, നിരവധി വാഹനങ്ങളിൽ ഇയാൾ കാർ കൊണ്ടുപോയി ഇടിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ കാറിന്റെ മുൻവശത്തെ വലത് ഭാഗത്തെ ടയർ ഉണ്ടായിരുന്നില്ല. ആ ഡിസ്കുമായിട്ടാണ് ഇയാൾ ഈ വാഹനം ഓടിച്ചിരുന്നത്. അമിത വേഗത്തിൽ ഇയാൾ വാഹനം ഓടിച്ചു കൊണ്ടുവന്ന് പലയിടത്തും മറ്റു വാഹനങ്ങളെ ഇടിപ്പിച്ചു. അങ്ങനെ അശ്രദ്ധമായി വാഹനം ഓടിച്ചു പോവുകയാണ് ചെയ്തത്. ആലുവ കുന്നത്തേരിയിൽ ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുന്നത്തേരിയിൽ നിന്ന് ആലുവ നഗരത്തിലേക്ക് വന്നു. അവിടെ നിന്ന് പിന്നീട് കമ്പനിപ്പടി ഭാഗത്തേക്കും പോയി. അങ്ങനെ ഇയാൾ ഈ ആലുവ നഗരത്തിൽ ആകമാനം നടന്ന് വലിയ പരിഭ്രാന്തി പടർത്തുകയാണ് ഉണ്ടായത്. ഒടുവിൽ കമ്പനിപ്പടി ഭാഗത്ത് വെച്ച് നാട്ടുകാർ ഈ വാഹനം വളഞ്ഞ് പിടികൂടുകയായിരുന്നു. പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് ആ സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു ഇയാൾ ഈ കൃത്യമൊക്കെ ചെയ്തത് എന്നതാണ് ആ നാട്ടുകാരും പോലീസും ഒക്കെ തന്നെ പറയുന്നത്. അനശ്വര.